ഓടല്ലേ രാജൻ, എന്നെ കൂടെ കൊണ്ടുവന്ന്. രാജൻ, ഇതെന്തൊരു കഷ്ടമാണ്. യുദ്ധം എന്ന് കേൾക്കുമ്പോഴേ ഇങ്ങനെ പേടിച്ചോടുന്ന എന്തിനാ രാജൻ?
താൻ ഒറ്റ ഒറ്റ കാരണമാണ് ഈ യുദ്ധം ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. അറിയോ?
ഞാനെന്തോ ഇത്,
എടാ, സന്ധി സംഭാഷണത്തിന് ഞാനും രാജ ശത്രു രാജാവും കൂടെ കുതിരപ്പുറത്ത് വന്ന് മുഖാമുഖം നോക്കി സന്ധിയിൽ ഏർപ്പെട്ടപ്പോൾ താൻ എന്തുവാണോ ചെയ്തത്?
ഞാനെന്തോ ചെയ്യാനാ? ഈ സമാധാനത്തിന്റെ നിറം എന്തോ വെള്ളയല്ലയോ?
ആ,
അത് കാണിച്ചതാണോ ഇത്ര വലിയ കുറ്റം? ഈ വെള്ള ഞാൻ ഈ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ അടിയിലായി പോയി, അത് ഇത്ര വലിയ തെറ്റാണോ?
എന്നാലും ശത്രു രാജാവിനെ തുണി പൊക്കി കാണിക്കാൻ സമ്മതിക്കരുത് കേട്ടോ.
ഞാൻ ആരെ തുണി ഒന്നും പൊക്കി കാണിച്ചില്ല.
ഇല്ലേ
ഇല്ല.
മന്ത്രി?
എന്തോ
ഇതെന്താ അടിപ്പാവാട കൊടുത്തോണ്ട് വന്നിരിക്കുന്നത്?
എനിക്ക് അടിപ്പാവാടെങ്കിലും ഉണ്ട്.
ആ,
രാജഗുരു ഓടിയത് ഒരു കീറിയ നൈറ്റി കിട്ടോണ്ടാ. അയ്യോ, ആ
സത്യം പറയണം, നിങ്ങൾ രണ്ടുപേരും ഏത് യുദ്ധത്തിനാ പോയത്?
അതാണോ ഇവിടുത്തെ പ്രശ്നം?
ആ, എന്താ? ആ ആ ആര് വന്നാലും കയറിയിരിക്കാൻ പറയൂ.
എന്റെ പൊന്നു രാജൻ, ആരോ വരുന്നു. എന്റെ പൊന്നടി ഇറക്ക ഇങ്ങോട്ട് മാറി, അമ്പ് കുത്തി ചാവെന്നാ പറഞ്ഞേ.
എടോ, ഞാനൊരു രാജാവാണോ?
അതിന്
എന്നെ കയറിയാണോ എടാന്ന് വിളിക്കുന്നത്?
രാജാവാന്ന് തോന്നണ്ടേ? ഇത്
തോന്നുന്നില്ലേ?
ഭയങ്കര തോൽവിയാ നിങ്ങള്.
ദൈവമേ, എന്നാലും ഇത്രയും ലുക്കില്ലാത്ത എന്നെ എന്തിനു രാജാവാക്കി? എന്റെ അമ്മായിപ്പ മഹാരാജാവ് പ്രത്യേകം പറഞ്ഞതാ, ഈ രാജാപ്പണി വേണ്ട, രാജാപ്പണി വേണ്ട, രാജാപ്പണി വേണ്ട.
കുണ്ഠിതപ്പെടാതിരിക്കൂ രാജൻ, കുണ്ഠിതപ്പെടാതിരിക്കൂ.
അത് ഞാനല്ലേ പറയേണ്ടത്?
എന്ത്?
ഈ പറഞ്ഞ സാധനം എടുക്കണോ?
ഏ രാജൻ, രാജൻ, ശത്രു സൈന്യം എരച്ചു കയറി വരുന്നു, എന്തെങ്കിലും ചെയ്യൂ.
ഈ പൊന്നുകുട്ട മഹാരാജാവ് ഇവിടെ ഉള്ളപ്പോൾ എന്റെ നെഞ്ചത്ത് അവിടെ തന്നെ ഒന്ന് തൊടാൻ പോലും കിട്ടില്ല.
ആ
ഇത് സത്യം, സത്യം, സത്യം.
ഇയാള് സത്യം ഞാൻ എന്റെ ചോര എന്തിനാണോ എടുത്ത് തൂത്തത്?
അയ്യോ, എനിക്ക് ചോരയില്ലല്ലോ.
ഏ
ഞാൻ അതിനല്ലേ മാതളനാരങ്ങ കഴിക്കുന്നത്.
എന്തുവാന്ന്?
ഇവിടെ എനിക്ക് കൗണ്ട് കുറവാന്ന്.
കൗണ്ട് കുറവോ?
ആ ആ
കൗണ്ട് കുറഞ്ഞാലും വേണ്ടിയില്ല, കൗണ്ടർ കുറയാതിരുന്നാ മതി.
ഏ
രാജൻ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, എനിക്ക് പേടിയാകുന്നു.
ഓ, എന്തിനു പേടിക്കണം?
ആ
വീരനും ധീരനും ശൂരനും പരാക്രമവും പറയണ്ടേ?
അത്രയ്ക്കൊന്നുമില്ല, വേണ്ട.
വേണ്ടേ?
ചേരാത്തത് എന്തോ പറയുന്ന പോലുണ്ട്.
എന്നാ വേറെ ചെറുതായിട്ടൊരെണ്ണം പറഞ്ഞാലോ?
മാറ്റി പിടിച്ചു നോക്കിയേ.
ആക്രമിക്കൂ.
ആ ആക്രമിക്കോ ആളെവിടെ?
ഓ ആ
ആ വാ വാ വാ, ആക്രമിക്കൂ, വാ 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 ആക്രമി. അയ്യോയ്, അമ്മച്ചി അന്നിനെ പറഞ്ഞതാ യുദ്ധത്തിന് പോണ്ട പോണ്ടെന്ന്. എന്നെ ഒറ്റയ്ക്കാക്കിട്ട് രാജ പോ. ആ ബിജുക്കുട്ടൻ രാജാവേ, ബിജുക്കുട്ടൻ രാജാവേ, ഇവിടെ വന്ന് ഒളിച്ചിരിക്കണ. മന്ത്രിമാരും ഉണ്ടല്ലോ കൂട്ടിന്. അതെ, ഈ രാജാവിന്റെ ഉടുപ്പൊക്കെ ഇട്ടട്ടെ എന്റെ കൂടെ ഒരു പുള്ളി ഉണ്ടായിരുന്നേ. ആ പുള്ളിയെ കണ്ടായിരുന്നോ? ഏ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഒളിച്ചിരിക്കായിരുന്നോ?
ഏ എന്നാ പണിയാ കാണിക്ക?
ഏ
അങ്ങനാണെങ്കിൽ നാളെ മുതൽ നമ്മൾ തമ്മിൽ ചുത്തം. ആ
ഇനി അങ്ങോട്ട് കയറിച്ചാല് അവര് വിചാരിക്കുന്നോണ്ടാ നമ്മുടെ രാജ്യം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എന്താ?
അതും കൂടി ഇല്ലാതാക്കല്ലേ.
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ആ ചുത്തം ക്യാൻസൽ. ആ
ക്യാൻസൽ. നിങ്ങളിവിടെ കുഞ്ഞു കളിച്ച് നിന്നിട്ടൊന്നും കാര്യമില്ല.
ആ ആ
ശത്രുരാജ്യത്തിന്റെ കയ്യിലേ പീരങ്കി ഉണ്ടെന്നാ കേട്ടത്. അത് കൊണ്ടുവന്നാ നിങ്ങളുടെ തല അതിനകത്ത് കയറ്റി വെച്ച് പൊട്ടിച്ച് ചെതറിച്ച് ചന്ന പിന്നവാക്കും.
മനസാക്ഷിയില്ലാത്ത വർത്താനം പറയാതെ മന്ത്രി.
എന്താ
ചുത്തമെന്ന് കേട്ടപ്പോ തന്നെ പ്രഷറിന്റെ ഗുളിക നാക്കിന്റെ അടിയിലോട്ടിരിക്കുന്നത് എന്റെ അടിക്ക് പീരങ്കി കൊണ്ട് തല പൊട്ടിത്തെറിക്ക് വന്നത്. താൻ എല്ലാ മനുഷ്യനാണോ?
അപ്പൊ പേടിയുണ്ടേ?
ചെറുതായിട്ട്.
പേടിയുണ്ടെന്ന് സമ്മതിച്ചേ.
ആയി.
അങ്ങനാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ആ ആ
നമ്മളിവിടെ ഇരിക്കുന്ന വിവരം പുറത്തൊരാളും അറിയാൻ പാടില്ല.
ആ
ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ പരമരഹസ്യമായിട്ട് ഇവിടെ നമുക്ക് യുദ്ധം കഴിയുന്നത് വരെ ഒളിച്ച് ഇരിക്കാം.
ആ ആ ആ ആ ആ
അങ്ങനെ ഇവിടെ പമ്മിയിരിക്കാം. ആ എന്തുവാ കാണിച്ചേ?
പമ്മിയിരുന്നാടോ?
നീ ഇരുന്ന്.
രാജാതിരാജൻ രാജഗോപുരം ഉളവൈപ്പ് വാഴും തമ്പുരാൻ ഒളിച്ചിരിക്കുന്നിടത്തേക്ക് ഞാനിതാ എഴുന്നള്ളുന്നേ. അയ്യോ അയ്യോ, രാജാവേ രാജാവേ രാജാവേ
ഒളിച്ചിരിക്കുന്ന വിവരം പെരുമ്പറ കൊട്ടി വിളിച്ചു പറയുന്ന ചേറ്റ.
രാജാവേ,
കല്ലും കെട്ടോ വല്ലതും കിട്ടുമോ?
കല്ലും കട്ട എന്തിനാ?
ഒറ്റ അവനെ താഴെ ഇടാനാണ്.
ആ ഭയങ്കര ഉന്നാണല്ലോ ഒറ്റ ഇറക്കി താഴെ ഇടാനായിട്ട്.
ഒരു കാര്യം ചെയ്യ്, അമ്പും വില്ലും എടുക്ക. ആ അമ്പും വില്ലും എടുക്ക, എടുക്ക, എടുത്താ.
എന്തുവാ
കൊല്ലരുത് എന്നെ, കൊല്ലരുത്.
ഇപ്പൊ നിന്നെ ഞാൻ ശരിയാക്കൂടാ.
അതുകൊണ്ട് പറ്റുന്ന പണി ചെയ്യാണെന്ന്.
ഇത് പിടിച്ച.
ആ ഓ ഒറ്റ വെച്ച ആളെ കൂട്ട. ആ
തനിക്ക് അതിന്റെ കീ അറിയാമെങ്കിൽ ഓഫ് ചെയ്തേ.
എല്ലാം തുടങ്ങി വെക്കും. എന്നിട്ട് ഞാൻ ചെന്നത് വിളിച്ച ആളെ കൂട്ടാ കൊല്ലൂടാ നമ്മളെ.
പലത്തടവാ, ആ പണത്തലവാ.
പലത്തട വന്നോ? ആ പഴത്തലവനാണ്.
പുള്ളി പറഞ്ഞത് ശരിയാ, പുള്ളി പറഞ്ഞത് ശരിയാ.
എന്ത്?
നീ പലയിടത്തും പോയി തടവുന്നതായിട്ടൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ പല തടവൻ, മനസ്സിലായോ?
ആ
എടാ നീ യുദ്ധത്തിന് പോണ ഇങ്ങോട്ട് വരാ.
എന്താ
യുദ്ധത്തിന് വന്ന നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടിയിട്ട് എന്റെ തല അവിടോട്ട് അറുത്തിടാനുള്ള പരിപാടിയല്ലേ നിങ്ങൾ കാണിച്ചത്?
അയ്യോ അയ്യോ യുദ്ധം നടക്കുന്നത് അങ്ങോട്ട് ചെല്ലടാ,
ചെല്ലടാ അങ്ങോട്ട്.
എങ്ങോട്ടല്ല?
അങ്ങോട്ട് യുദ്ധത്തിന് പോവാൻ. നീ ഈ ആഴ്ച എന്താണെന്നറിയോ? അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യും.
ഓ, ഒരു കാര്യം ചെയ്യാം, എനിക്ക് രാജനോട് ചെറിയൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആ
എന്താണ്?
നമുക്ക് ഈ യുദ്ധം അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയാലോ?
ആ
ആണ്ടടാ,
അതെ, പുഞ്ചിരി ക്ലബിന്റെ വാർഷികമല്ല അവിടെ നടക്കുന്നത്.
യുദ്ധമാണ്.
എടോ, ഞാൻ അവിടെ മാനം മര്യാദയ്ക്ക് ഒരിടത്ത് പോയി സ്വസ്ഥമായിട്ടിരുന്ന് യുദ്ധം ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
എങ്ങനെ?
യുദ്ധം ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് ശത്രു രാജ്യത്തുനിന്ന് ഒരുത്തൻ ലീവിന് പോയ ഒരുത്തൻ എന്നെ വെട്ടാൻ വേണ്ടി വന്നത്.
ഞങ്ങളെ
ഞങ്ങളെ രണ്ടുപേരും കൊലക്ക് കൊടുക്കുവോ നീ?
ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ എങ്ങനെയാലും രക്ഷപ്പെടണം.
രാജാവ് ഒരുപാട് യുദ്ധത്തിന് പങ്കെടുത്തിട്ടുള്ള ആൾ, അറിയാമോ?
ഏത് യുദ്ധത്തിനേക്കാ ഏത് യുദ്ധത്തിനൊക്കെ രാജാവ് പങ്കെടുത്തിരിക്കണത്?
രാജാവിന് അറിയാം എന്തോ ചെയ്യണം.
ടിപ്പുവിനെ അറിയാമോ?
നമ്മുടെ പട്ടിയുടെ പേരല്ലേ ടിപ്പു? പിന്നെ
തനിക്കത് പറയാൻ പറ്റും. അടുത്ത് വരുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.
റിവേഴ്സ് ചെയ്ത് നോക്ക്.
അതെ അതെ അതെ, നോക്കൂ നോക്കൂ.
അതേത് കഥയാ ഞാൻ കേട്ടിട്ടില്ല.
അതായത് ടിപ്പു സുൽത്താന്റെ കാര്യം ആ വേങ്ങാനോണ്ടിരിക്കും ഞാൻ പറഞ്ഞത്.
ആ പറ പറ.
അതായത് ടിപ്പു സുൽത്താൻ ഞാനും ഭയങ്കര കമ്പനിയായിരുന്നു.
കമ്പനി ആയിരുന്നു.
ഞങ്ങൾ ഷെയർ ഇട്ട് ഓരോ സാധനം മേടിക്കും, അടിക്കും.
ഷേ,
ആ അങ്ങനെ ഒരു ദിവസം ഷെയർ ഇട്ട് സാധനം മേടിച്ച് അടിച്ച് വാള് വെച്ച് ഈ പുള്ളി അങ്ങ് മറന്നു പോയെന്ന്.
വാള് വെച്ചാ അത് ആരോർത്തിരിക്കാൻ എല്ലാരും മറക്കും.
ആ വാളല്ലെന്ന്, യുദ്ധം ചെയ്ത വാള് വെച്ച് മറന്നെന്ന്.
ആ ആ ആ ആ എന്നിട്ട്
ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഒരു കൊച്ചു മാട്ട യുദ്ധം ഉണ്ടായിരുന്നു.
ഓഹോ,
പുള്ളി ഇവിടുന്ന് അവിടെ ചെന്നപ്പോ, യുദ്ധ സ്ഥലത്ത് ചെന്നപ്പോ തോപ്പുംപടി പാലത്തിന് താഴെ വെച്ചായിരുന്നു യുദ്ധം.
എവിടെ ചെന്നപ്പോ? ആ ഹാ ഹാ
പൊരിഞ്ഞ യുദ്ധമല്ലായിരുന്നോ?
ഏയ് ഏയ്
ഒരു യുദ്ധോ?
എന്ന് വെച്ചാ പൊരിഞ്ഞ വെയിലത്ത് നിന്നല്ലേ യുദ്ധം ചെയ്യുന്നത്.
രാജാ, സാധനം കിട്ടി എനിക്ക്.
ആ കിട്ടിയാ? എന്താണ്?
പൊരിക്കച്ചവടക്കാരനല്ലേ ടിപ്പു? അടുക്കുന്നുണ്ടല്ലേ സാധനം.
ശകലം കൂടെ എടുക്കാനുണ്ട്, ഒന്നുകൂടെ ഒന്ന് കറങ്ങിയിട്ട് വാ. ചെല്ലി ചെല്ലി ചെല്ലി.
ആരാടാ ഇതൊക്കെ? എന്നിട്ട്
അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴത്തേക്കിന് ശത്രു സൈന്യം ആ ഞാൻ വെട്ടുവാണ്.
അയ്യോ,
അപ്പൊ ടിപ്പു ഇടത്തെ കൈ കൊണ്ട് ടേ ടേ എന്ന് പറഞ്ഞ് അങ്ങ് തടയുവാണ്.
ആ
അങ്ങനെ തടഞ്ഞ് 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 ഈ കൈ അങ്ങ് തീർന്നു പോയി.
കൈ തീർന്നു പോയേ.
അതായത് മുറിച്ചോണ്ട് പോയെന്നേ.
ഓ ശരി ശരി.
പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വാളിട്ട് കൊടുത്തു, എന്താ ടിപ്പു പിടിക്കോ വെട്ടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ടിപ്പു അവിടെ കിടന്ന് ഭയങ്കര പയറ്റായിരുന്നു.
ആ
പയറ്റി പയറ്റി അവസാനം എൻ്റെ അപ്പ പുറകിൽ നിന്ന് കുത്തി കൊല്ലുമായിരുന്നു ടിപ്പുവിനെ.
എന്റെ അപ്പയല്ലല്ലോ, കട്ടപ്പയല്ലേ പുറയുന്ന് കുത്തിയേ?
എടാ, ഏത് കഥയ്ക്കും ഒരു എൻഡ് വേണ്ടേ?
ആ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതാ ഞാൻ പറഞ്ഞത് എൻ്റെ അപ്പാന്ന്.
രാജൻ,
ഓ
ആ വരുന്നു ആ വരുന്നു.
സാധനം ബ്രെയിനിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ എന്താണ്?
ശരിക്കും പറഞ്ഞ ബാഹുബലിയുടെ കഥ എഴുതിയ ആളല്ലേ ഈ ടിപ്പു?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അടിപൊളി. ഇത്രയും മനോഹരമായ ഒരു ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
എന്നാ ഇത് പിടിക്കൂ, എന്നാ ഇത് പിടിക്കൂ.
എനിക്ക് വേണ്ടായിരുന്നു. ഇതെന്താ ഒരു പഴം?
താൻ ഇവിടെ വന്ന് ഇതിൽ വളച്ച വർത്താനം പറഞ്ഞിട്ട് ഞാൻ തനിക്ക് ഒരു പഴവും തന്നില്ല ആരും പറയരുത്, അതുകൊണ്ട് തന്നതാ.
അയ്യോ രാജൻ, താണ്ടേ നമ്മുടെ രാജഗുരുവിന്റെ ചെവി അറുത്തിട്ടിരിക്കുന്നു ഇവിടെ.
എന്താ?
ഓ, ഇത് രാജഗുരുവിന്റെ ചെവിയൊന്നുമല്ല.
ആ ഇത് രാജഗുരുവിന്റെ ചെവിയാണിത്, താണ്ട കണ്ടോ?
രാജഗുരുവിന്റെ ചെവിയുടെ പുറകില് ഒരു കുറ്റിവീട് കാണും എപ്പോഴും. ആ
അല്ലെന്ന്
ഇത് ആരുടെ ചെവി ഇത്?
തുടരുതും തുടരുതും തുടരുതും.
എന്താണ്?
ഇത് ശത്രുരാജ്യത്തിലെ സൈന്യം അവര് നമ്മുടെ രഹസ്യം അടിച്ചു മാറ്റാനായിട്ട് വിളിച്ചിട്ടിരിക്കുന്നതാണ്.
ആണോ?
ആ എന്റെ പൊന്നു സുഹൃത്തേ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. ഞങ്ങളുടെ രാജാവെന്ന് പറഞ്ഞാൽ വീരശൂര പരാക്രമി ആണ്.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ കേട്ടോ.
ഈ ചെവി നുള്ളിക്കോടാ.
നീ ചെവി നോക്കടാ.
ഈനാം പേച്ചയ്ക്ക് മരപ്പാട്ടി കൂട്ട്.
ഏ അപ്പൊ ഞാൻ ഇന്നും മരപ്പട്ടിയാണോ? ഇന്നും മരപ്പട്ടിയാ?
ഞാൻ ഈനാം പേച്ചി.
അയ്യോ, ഞാൻ ഇന്ന് മരപ്പട്ടിയാണ്. ഞാൻ ഇന്ന് ഈനാം പറ്റി.
അത് പറ്റില്ല, പറ്റില്ല.
ആ അയ്യോ, ഇന്ന് ഈനാം പറ്റി.
ലുക്ക് നിക്ക.
ഇന്ന് ഞാൻ ഈനാം പറ്റി.
ഞാനാണ് ഈനാം പേച്ചി, ഞാനാണ് ഈനാം പേച്ചി.
ആ കാല് പിടിക്കാം, കാല് പിടിക്കാം. ഞാൻ ഇന്ന് ഈനാം പറ്റി.
ഓക്കെ, ഉച്ച വരെ ഈനാം പേച്ചി കേട്ടാ.
ആ ആ ഉച്ചവരെ ഈനാം പറ്റി. ഓക്കേടാ, ഓക്കെ, അടിപൊളി.
ഓക്കെയാണ്.
രാജൻ, രാജൻ, ഒരു മെസ്സേജ്, ഒരു സെക്കൻഡ്,
ഓ
എന്താ എന്താ?
ഒരു മിനിറ്റ്. ആ രാജൻ,
ആ
ഓ
ആണ്ടേ ശത്രു സൈന്യം മെസ്സേജ് അയച്ചിരിക്കുന്നെന്ന് തോന്നുന്നു.
ആ
ഒരു
ആ എന്താന്ന് നോക്കട്ടെ, താമസമുണ്ടതാ.
അയ്യത്
രാജനുള്ള സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമെന്ന്.
ആ ആണോ?
ആ
അങ്ങനെങ്കിൽ തിരിച്ചങ്ങോട്ടൊരു മെസ്സേജ് അയക്കൂ, മെസ്സേജ് സെൻഡിങ് ഫെയിൽഡ് എന്ന്.
എന്ത്? ഏ അതെന്തിനാ?
അവര് മനസ്സിലാക്കട്ടോ നമ്മൾ ഈ മെസ്സേജ് കണ്ടിട്ടേ ഇല്ല. ആ
അയ്യോ, അത് ഇതെന്തൊരു, അത് അങ്ങനൊന്നും പറ്റത്തില്ല രാജാ.
ആ എന്താണ്?
അവരിപ്പൊ അയച്ചേക്കുന്ന മെസ്സേജ് എന്താന്ന് കണ്ടോ? ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ രാജാവിന്റെ തല അറക്കുന്നതെന്ന്.
എന്റെയോ?
ആ
അങ്ങനാണെങ്കിൽ ഒരു കളി കളിക്കാം നമുക്ക്.
എന്ത് കളിയാ?
ഇന്നു മുതൽ ക്യാരക്ടർ ചേഞ്ച്.
എന്ത്?
ഇന്നു മുതൽ താനാണ് രാജാവ്, ഞാൻ വെറും ഡ്യൂക്കിരി മന്ത്രി.
ഞാനാണോ രാജാവ്?
ആ അതെ അതെ.
ഞാനാ?
ആ
പിന്നല്ലടാ, നീ ടെസ്റ്റ് എടുത്ത് കേറിയതല്ലടാ നീ.
നീ രാജാവാടാ, രാജാവ്.
അങ്ങനെയാണ് ഒരു കാര്യമുണ്ട്, രാജ്ഞിയും എനിക്കാണേ.
ആ അങ്ങനാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പകല് മൊത്തം നീ രാജാവ്, രാത്രി ഇരുട്ടിയതിന് ശേഷം ഞാൻ രാജാവ്.
ആ രക്ഷപ്പെടാൻ എന്ത് ചെയ്യും രാജൻ? ഇനി
എന്തെങ്കിലും ഒരു മാർഗമില്ലെങ്കിൽ രക്ഷപ്പെടില്ല. ഇവിടെ കിടന്ന് അച്ചറ പുച്ചറ വെടി കൊണ്ട് നമ്മൾ ചാകും.
കിട്ടി കിട്ടി.
ഉറപ്പുള്ളത്.
എന്താ?
എന്ത്? ഇനി രക്ഷപ്പെടണമെങ്കിൽ മാപ്പ് വേണം.
ആ പ്രിയമുള്ള മന്ത്രി, ബഹുമാനപ്പെട്ട പടനായക, നിങ്ങളോട് കഴിഞ്ഞ കാലയളവിൽ നാം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ക്ഷമിക്കുമാറാകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. മാപ്പ് മാപ്പ് മാപ്പ്.
കോപ്പ് ഇതിന്റെ ആരും അല്ല ഞാൻ പറഞ്ഞത്.
ഇല്ലേ?
എടോ, മറ്റേ നമ്മുടെ രാജ്യത്തിന്റെ മറ്റേ മാപ്പിൽ അത് വേണോന്നാ.
അത് വേണം.
എന്റെ സഞ്ചിയിലുണ്ട്, ഒരു മിനിറ്റ്.
ഏ
അല്ല, തഞ്ചിരി ഇതിന് മാത്രം കൊണ്ട് ഒളിപ്പിച്ച് വെക്കണേ. ഇവിടെ കൊണ്ടുവന്ന് വെക്കണോ? മനുഷ്യന് ഡ്രം സെറ്റ് അടിച്ചിട്ട് പാടില്ല ദൈവമേ.
ഓ my God,
എന്താണ്?
എന്താണ്?
വാവാ സുരേഷിനെ വിളിക്കാൻ വല്ല വഴിയുണ്ടോ?
എന്തിനാ?
ശത്രു സൈന്യം നമ്മുടെ രാജ്യത്ത് മൊത്തം പാമ്പിനെ ഇറക്കിയിരിക്കുന്നു.
എവിടെ?
ഇവിടെ ഇവിടെ
എവിടെ ഏണിയും പാമ്പിന്റെ പടം കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ബാബാ സുരേഷ് വിളിക്കുന്നത്. ബാബാ സുരേഷ് എന്താടാ നിന്റെ കളി പാമ്പയാണാടാ?
തെറ്റിപ്പോയി. മാപ്പ് ഓടുന്ന വഴിക്ക് ആ ദോ കിടക്കുന്നു, ദോ കിടക്കുന്നു.
പാപ്പ എവിടെയാടാ? പാപ്പ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അവൻ ഏണിയും പാമ്പും കൊണ്ടുവന്നിരിക്കും.
സോറി സോറി, കിട്ടി കിട്ടി. അയ്യോ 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 അയ്യോ.
ദൈവമേ, ഇതിനെപ്പോ യുദ്ധത്തിന് പോയാ മതിയായിരുന്നു.
ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ മാപ്പ്.
ആ
ആ ഓ
ഇരുന്നാട്ട് ഈ കറുത്ത കുത്താണ് നമ്മുടെ രാജ്യം.
ആ
അയ്യോടാ, കറുത്തു പോയല്ലോ.
ഓഹോ,
ഏ
ഈ കറുത്ത കുത്താണ് അയൽ രാജ്യം.
ആ അപ്പോഴേ ഈ വെളുപ്പും കറുപ്പും കാണുന്ന അതേത് രാജ്യമാ?
അത് രാജ്യമല്ല, അത് പല്ലിക്കാട്ടം.
താണ്ട കണ്ട കാട്ടത്തിന്റെ പുറയൊക്കെ പോന്ന് രാജൻ ഇങ്ങോട്ട് വന്നേ. ഇത് നമ്മുടെ രാജ്യത്തിന്റെ മാപ്പാകുന്നല്ലോ.
ആ
അപ്പോൾ രാജൻ ഇവിടെയാണ് ഇരിക്കുന്നത്.
അതെന്നാ വർത്താനം വേടും? ഞാനിപ്പോ ഇവിടെ അല്ല ഇരിക്കുന്നത്, പിന്നെ എങ്ങനെ അവിടെ കയറിയിരിക്കും? ലോജിക്ക് വേണ്ടേടോ, ലോജിക്ക്. ആലോചിച്ച് നോക്ക്, ആലോചിക്ക്, ആലോചിക്ക.
രാജ, ഇത് മാപ്പാണല്ലോ.
ആണല്ലോ, ആണല്ലോ, ആണെന്നേ.
രാജൻ അവിടെ ഇരിക്കുകയാണല്ലോ, നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഇതിന്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു രൂപരേഖയല്ലേ ഇത്?
ആദ്യം താൻ പറഞ്ഞു ഇത് മാപ്പാന്ന്, ഇപ്പൊ പറയാ രൂപരേഖയാണ്. എവിടുത്തെ നടന്നു? എന്ത് പാടൂ?
ഒന്ന് പറഞ്ഞു ഓ
ഞാൻ പറഞ്ഞു കൊടുക്കാൻ നീ പറഞ്ഞ കൃത്യമായിട്ട് കിട്ടുന്നില്ല.
ആ
പറഞ്ഞോട്.
അതായത് രാജൻ രാജൻ ഇപ്പോ അവിടെ ഇരിക്കുകയാണല്ലോ, പിന്നെ എങ്ങനെ രാജൻ ഇവിടെ വന്നിരിക്കും?
ആ ആണല്ലോ.
അല്ല, അതല്ല ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്. Relax, relax.
ഓ എന്താണോ എല്ലാം പോട്ടെ.
ആ
ഇത് കണ്ടോ, ഇതാണ് ഹിമഗിരി നിരകൾ.
പൊൻകൊടികളിലുയരും ഹിമകര സന്ധ്യാരംഗമുണർന്നു.
എന്തുവാണോ
തുന്തുവിതൻ തരളമാ സന്ധ്യകളിൽ ത്രികുടവടയാ.
ഇതെല്ലാരും പടമാവാനുള്ള പോക്കാ നിങ്ങൾ കാണിച്ചോ.
ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കോടോ തന്നെ?
എങ്ങനെ പിന്നെ ഞാൻ രാജാവിന് പാടാം, എനിക്കും പാടാം.
കിളയ്ക്കാതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
പറ.
താണ്ടെ അതും പോട്ടെ. ഈ കാണുന്നത് കണ്ടോ, ഇതാണ് ദേവദാസി ശീലയുടെ വീട്.
ആ
എങ്ങനെ?
ദേവദാസി ശീലയുടെ വീട് ഇവിടെയാകുന്നു.
ഷോ, ഇത്ര അടുത്തായിരുന്നല്ലേ? ഒരു ചൊട്ട. ഞാൻ എവിടെയൊക്കെ കറങ്ങിയെന്നറിയാം.
ആ
ഊര് പോലെ അടിക്കണ പോലെയാണ് ഞാൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. ഇത്രയും ദൂരെയുള്ളെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
ആണല്ലേ?
ഇത് എങ്ങോട്ട്
താൻ അടുത്ത പറയടോ.
പോട്ടെ, ഇത് കണ്ടോ, അതും പോട്ടെ വീട്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ കവാടം ഇവിടെയാണ്.
കവാട കവാടം
ഈ കവാടം വഴിയാണ് ഇപ്പോ ശത്രു സൈന്യം എരച്ചു കയറി ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നത് കേട്ടോ.
ആണോ?
ആ
ആ സൈന്യത്തെ ഞാനിതാ ഞെരിച്ചു കൊല്ലുന്നു.
അങ്ങനെ വിടാൻ പറ്റും
നമുക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അതിനകത്ത് വരച്ചിട്ടുണ്ടായിരുന്നടാ പാട്ടി.
ആണാ?
ആ
പക്ഷെ നമ്മുടെ കൊട്ടാരം സേഫാ കേട്ടോ.
നീ എന്തിനാടാ കരയുന്നേ? എന്താടാ?
ദൈവമേ, നമ്മുടെ നർത്തകിമാരുടെ വീട് എവിടെയാണ്?
എന്തുവാണ് വലിക്കാതെ?
അയ്യോ, കീറി പൊളിച്ച് കളഞ്ഞ.
എടോ അതൊക്കെ പോട്ടെ, ഈ യുദ്ധം ഒഴിവാക്കാൻ ഇനി എന്താ ചെയ്യാൻ പറ്റും?
ആ ഓക്കെ ഓക്കെ the conclusion.
ഈ യുദ്ധം ഒഴിവാക്കാൻ ആ ആ പറയ്.
അറിയത്തില്ല വേറെ സാധനം അത്. അതായത് ഈ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അവർ പറഞ്ഞതനുസരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എടുത്തോണ്ട് പോവുകയോ നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയോ ചെയ്യണം.
ആ ആ ആ ആ അത് നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്,
എന്ത് വേണം?
കാരണം അങ്ങോട്ട് തന്നെ കൊണ്ടു കൊടുക്കണം, അതാണല്ലോ ഒരു മാന്യത.
മാന്യത.
അതാണല്ലോ. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാ അല്ലയോ?
അതാണ് വേണ്ടത്.
ആ ശരി.
ആട്ടെ, എന്ത് കൊണ്ട് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്?
രാജാവിന്റെ തല.
പോടാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.